ചൂണ്ടൽ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മൃതദേഹം വീടിനുള്ളിൽ കണ്ടെത്തി. മൃതദേഹത്തിന് രണ്ട് ദിവസം പഴക്കമുള്ളതായി നിഗമനം.
പുളിക്കൽ അങ്കനവാടിക്ക് സമീപം താമസിക്കുന്ന ആരുവായി വീട്ടിൽ ശങ്കരന്റെ മകൻ മോഹനന്റെ മൃതദേഹമാണ് വീടിനുള്ളിൽ കണ്ടെത്തിയത്. സെക്യൂരിറ്റി ജീവനക്കാരനായ മോഹനൻ വീട്ടിൽ തനിച്ചാണ് താമസിച്ചിരുന്നത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഉറങ്ങാൻ കിടന്നതാണെന്ന് പറയുന്നു. തുടർന്ന് വീടിനു പുറത്തേക്ക് കാണാത്തതിനെ തുടർന്നാണ് സമീപവാസികൾ നടത്തിയ തിരച്ചിലിൽ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിലെ കിടപ്പുമുറിയിൽ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അങ്കണവാടി അധ്യാപികയായിരുന്ന ഭാര്യ രാധ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതിനെ തുടർന്ന് മോഹനൻ ഒറ്റയ്ക്കായിരുന്നു താമസം. ദമ്പതികൾക്ക് മക്കളുണ്ടായിരുന്നില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ യു മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം നന്മ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം സംസ്കാരം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. C C T V news Kecheri.